എൻ്റെ പേര് പ്രകാശ് CP, Nilambur കോലോത്തുമുറിയാണ് താമസിക്കുന്നത്. ഞാനിവിടുത്തെ ഈ മാനവജന സ്കൂളിലെ 83-86 ബാച്ചിലെ സ്റ്റുഡൻ്റാണ്. 8ാം ക്ലാസ്സിലൂടെ ചേർന്ന് 86-ൽ SLCയോടെ വിട പറഞ്ഞു. ഇപ്പോൾ എൻ്റെ രണ്ട് മക്കൾ, ഒരാൾ +2-ലും പഠിക്കുന്നു, ഒരാൾ SLCയിലും പഠിക്കുന്നു. ഇതെൻ്റെ ചെറിയ മോള് ശ്രീദുർഗ CP ആണ്. അവളിപ്പോൾ 10 ഐയിലെ സ്റ്റുഡൻ്റാണ് ഇവിടെ. പ്രത്യേകത പറഞ്ഞാൽ അന്ന് കോൺക്രീറ്റ് കെട്ടിടങ്ങൾ ഈ കോമ്പൗണ്ടിലില്ല. കംപ്ലീറ്റ് ഓട്, മരവും ഓടും അല്ലാതെ വേറൊന്നും ഇവിടെ ഉണ്ടായിരുന്നില്ല. നിലമ്പൂരത്തെ മരങ്ങൾ വെച്ച് നിലമ്പൂർ കോവിലകം ഉണ്ടാക്കിയ സ്കൂളാണ്. ഞങ്ങൾ പഠിച്ച സ്കൂളിൽ നിന്നും ഒരു അഭൂതപൂർവ മാറ്റമാണ് ഇപ്പോൾ ഈ സ്കൂളിൽ വന്നിരിക്കുന്നത്. പ്രത്യേകിച്ച് പറയുകയാണെന്ന് വെച്ചാൽ കഴിഞ്ഞ 10 വർഷത്തിനുള്ളിൽ ഒരുപാട് മാറ്റങ്ങളുണ്ടായി. സ്റ്റേഡിയം വന്നു, ഒരുപാട് കെട്ടിടങ്ങൾ പുതിയത് വന്നു.
അച്ഛൻ പറഞ്ഞു തന്ന കഥകളിലെ സ്കൂളിലേക്കല്ല ഞാൻ വന്ന് ചേർന്നത്. പണ്ടത്തെ ക്ലാസ് റൂം എന്ന് പറയുമ്പോൾ അച്ഛൻ പറഞ്ഞ കഥകളിൽ ചോർന്നൊലിക്കൊക്കെ ആയിരുന്നു. ഇപ്പോൾ അങ്ങനത്തെ ഒന്നും ഇല്ലാതെ നമുക്ക് ക്ലാസ്സുകളിൽ നല്ല പോലെ ശ്രദ്ധിച്ചിരിക്കാൻ പറ്റുന്നൊരു ക്ലാസ്സാണ്. പിന്നെ അതേപോലെ തന്നെ പ്രൊജക്ടറും ഒരുപാട് കാര്യങ്ങൾ വന്നു. അച്ഛൻ പറഞ്ഞ കഥ പോലത്തെ ഒരു സ്കൂളിലേക്കല്ല സത്യം പറഞ്ഞാൽ വന്നത്. രണ്ടും മൂന്നും നിലകളൊക്കെ ഉള്ള ക്ലാസ് റൂമാണ്. അച്ഛാ, അപ്പോൾ ഈ ബിൽഡിങ്ങുകളൊക്കെ എപ്പോഴാണ് വന്നേ?
ഈ ബിൽഡിങ്ങുകളുടെ പ്രവർത്തനം തുടങ്ങി പറഞ്ഞാൽ 2021-ൽ. കാരണം അച്ഛൻ പഠിക്കുമ്പോഴുള്ള പഴയ ബിൽഡിങ്ങുകളാണ് കാണുന്നത്. ഇപ്പോൾ 2021-ൽ അച്ഛൻ ചേച്ചിയെ ചേർക്കാൻ വന്നപ്പോഴാണ് ഈ ബിൽഡിങ്ങുകളൊക്കെ കാണുന്നത്. ഇത് 2021-ൽ നമ്മുടെ പിണറായി സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം തുടങ്ങിയ ബിൽഡിങ്ങുകളാണ്. അന്നാണ് ഇതിൻ്റെയൊക്കെ ഉദ്ഘാടനം കഴിഞ്ഞത്. ഞങ്ങൾ പഠിക്കുമ്പോഴുള്ള ഗ്രൗണ്ട് എന്ന് പറഞ്ഞാൽ ചരലും മണ്ണും നിറഞ്ഞ പുല്ലും നിറഞ്ഞൊരു ഗ്രൗണ്ടായിരുന്നു. അത് ഏകദേശം ഇപ്പോൾ നമ്മൾ ഈ കാണുന്ന സ്റ്റേഡിയത്തിൻ്റെ ഒരു സംശയം പകുതി ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ അങ്ങോട്ട് നീളത്തിലായിരുന്നു ഗ്രൗണ്ട് ഉണ്ടായിരുന്നത്. ഞങ്ങൾ സ്വപ്നം കണ്ട ആ ഗ്രൗണ്ടും സ്റ്റേഡിയവും നിങ്ങൾക്ക് കിട്ടി, നിങ്ങളുടെ ഭാഗ്യം.
അച്ഛൻ പറഞ്ഞാൽ ഞങ്ങൾക്ക് ഇപ്പോൾ നല്ലൊരു ഗ്രൗണ്ടാണ് കിട്ടിയിട്ടുള്ളത്. അതേപോലെ തന്നെ ഗാലറി ഉണ്ട്, ഒരു ഫുട്ബോൾ കോർട്ട് ഉണ്ട്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. എന്താ പറയുക, അച്ഛൻ്റെ സ്വപ്നം ഇപ്പോൾ ഞങ്ങൾക്കാണ് കിട്ടിയത് സത്യം പറഞ്ഞാൽ. ഇതാണ് ഞങ്ങളെ ടർഫ്. എന്താ ഇതിൻ്റെ അപ്പുറത്ത് തന്നെ ഒരു ഇതിൻ്റെ ബാസ്ക്കറ്റ് ബോൾ കോർട്ടുണ്ട്.
ബാക്കി
അപ്പോൾ ഇതൊക്കെ കണ്ടുങ്ങാണ്ട് ഓരോ കുട്ടികൾ ഇങ്ങോട്ട് വരികയാണ് അഡ്മിഷന്.
പ്രൈവറ്റ് സ്കൂൾ
പ്രൈവറ്റ് സ്കൂളിൽ നിന്ന് ഇങ്ങോട്ട് വരികയാണ്. പിന്നെ അതുപോലെ തന്നെ PT സമയത്തൊക്കെ വെയിൽ കൊള്ളാതെ തന്നെ ഇവിടെ കളിക്കാം, അങ്ങനത്തെ ഒരു ഇത് ഉണ്ടാക്കിയിട്ടുണ്ട് ഇപ്പോൾ നമുക്ക്.
അച്ഛനൊക്കെ പഠിക്കുമ്പോഴുള്ള ആ ഗ്രൗണ്ടും സ്കൂളൊക്കെ പറ്റ മാറി. ഇത് നമ്മുടെ നിലമ്പൂരത്തെ സ്കൂൾ മാത്രമല്ല, നമ്മുടെ സർക്കാർ വന്നതിന് ശേഷം കേരളത്തിൽ മൊത്തം ഈ സ്കൂളുകളുടെയും കോളേജുകളുടെയും ഒക്കെ അവസ്ഥ തന്നെയാണ്. ഞങ്ങളുടെയൊക്കെ സ്വപ്നം കണ്ടാൽ ഞങ്ങളുടെ കുട്ടിക്കാലത്ത് ഞങ്ങൾ പഠിക്കുന്ന സ്കൂൾ സമയത്ത്. പക്ഷേ ഞങ്ങൾക്കത് ഭാഗ്യം ഉണ്ടായില്ല. നിങ്ങൾക്ക് എന്തായി, നിങ്ങളെ കുട്ടിക്കാലമായപ്പോഴേക്കും നിങ്ങൾക്കത് യാഥാർത്ഥ്യമായി തീർന്നു.